ഇന്നെല്ലാവർക്കും സ്ട്രെസ്സാണ്, എല്ലാവർക്കും ടെൻഷനാണ്, അനേകർ ഇന്ന് ഡിപ്രഷനിലാണ്, വിഷാദത്തിലാണ്, അനേകർക്ക് നിരാശയാണ്. എന്തോരം ദൈവപ്രവൃത്തി കണ്ടാലും സന്തോഷമില്ല. എന്തുമാത്രം പരിശുദ്ധാത്മാവിൻ്റെ ചലനങ്ങൾ അനുഭവിച്ചാലും അനങ്ങാപ്പാറ പോലെ ഇരിക്കുന്നു. സെൻസ് നഷ്ടപ്പെട്ടു, സെൻസിറ്റീവാകാൻ പറ്റുന്നില്ല, അനങ്ങാപ്പാറകളെ പോലെ കഠിനമായിരിക്കുന്ന എത്രയെത്രയോ ജീവിതങ്ങൾ. എന്തേ നമുക്ക് പറ്റിയത്? എന്തേ സംഭവിച്ചത്? പ്രിയപ്പെട്ടവരെ, അതിൻ്റെ കാരണം ഇതാണ്. ദൈവം പകരുന്ന ഈ അഭിഷേകത്തിൻ്റെ ഈ ഒരു ഒഴുക്കിൽ കടന്നു വരാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. അതിനുവേണ്ടി നമ്മൾ വില കൊടുക്കുന്നില്ല. ആരെല്ലാം ഈ ആത്മനദിയിലേക്ക് ഇറങ്ങുന്നുവോ, ആരെല്ലാം ഈ ആത്മനദിയിൽ മുങ്ങി കുളിക്കുന്നുവോ, അവരെ പിന്നെ വഹിക്കുന്നത് ആ വെള്ളമാണ്. ഇത് പരിശുദ്ധാത്മ അനുഭവത്തിന്റെ, ഒരു വ്യക്തി പരിശുദ്ധാത്മാവിലായാൽ, ഒരു വ്യക്തി അഭിഷേകത്തിലായാൽ ആ വ്യക്തിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ദൈവാത്മാ പറയുന്നത്. മറ്റൊരു കാര്യം, ഞാൻ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുക, പുറമേ നിന്ന് എന്നെ അനേകരെ കല്ലെടുത്തെറിയ, ഞാൻ വെള്ളത്തിൽ മുങ്ങിക്കിടന്നാൽ ഈ കല്ലേറ് എനിക്ക് കൊള്ളൂ, എനിക്ക് കൊള്ളൂ പ്രിയപ്പെട്ടവരെ. അത് വെള്ളത്തിൽ തട്ടി, വെള്ളത്തിൽ തട്ടിയ കല്ലിങ്ങനെ തെന്നി മാറും, ഒരേറും എൻ്റെ ദേഹത്ത് കൊള്ളുകയില്ല. ഇതുപോലെ യഥാർത്ഥ അഭിഷേകം നിന്റെ മേൽ ഇറങ്ങുമ്പോൾ, നീ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന്റെ ഒഴുക്കിലാകുമ്പോൾ, ആര് എന്തൊക്കെ അപവാദങ്ങൾ പറഞ്ഞാലും, അഭിഖ്യാതികൾ പറഞ്ഞാലും, പരദൂഷണം പറഞ്ഞാലും, ഏഷിണി പറഞ്ഞാലും, ഇല്ലാ കഥകൾ നിനക്കെതിരെ അടിച്ചടിച്ച് വിട്ടാലും അതൊന്നും നിന്നെ ഏശുകയില്ല. കാരണം നീ അഭിഷേകത്തിന്റെ ശക്തിയിലാണ്, നീ പരിശുദ്ധാത്മാവിലാണ് ജീവിക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
ഇതൊന്നും ഇല്ലാത്തവർക്കാണ് ഒരു ചെറിയ അപവാദം വരുമ്പോഴേക്കും മുറിവായി, സങ്കടമായി അവരാകെ ഒടിഞ്ഞു തൂങ്ങി, പിന്നെ ആകമാന വിഷമവും അസ്വസ്ഥതയും ഭയങ്കരമായ ബുദ്ധിമുട്ടുകളാണ്. എൻ്റെ ദൈവമേ, ശ്രദ്ധിക്കണം ദൈവമക്കളെ, അഭിഷേകം നിന്നെ ഡിഫറൻ്റ് ആക്കും. അഭിഷേകം നിന്നെ പുതിയ മനുഷ്യനാക്കും. അഭിഷേകം നിന്നെ മറ്റൊരു മണ്ഡലത്തിലേക്ക് ഉയർത്തും. അഭിഷേകം നിന്നെ വിശ്വാസത്തിന്റെ തീയാക്കും. അഭിഷേകം നിന്നെ വിശുദ്ധിയുടെ സമൃദ്ധിയാക്കും. അഭിഷേകം നിന്റെ ജീവിതത്തെ കടന്നു പിടിക്കുമ്പോൾ നീ പരിശുദ്ധാത്മാവിനെ കാണപ്പെടുന്ന സാന്നിധ്യമാകും.